തളിക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ഭിന്നശേഷിക്കാർക്കും എസ് സി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്കും ആട് വിതരണം നടത്തി.
തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ സജിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഭിന്നശേഷിക്കാർക്ക് ഒരു കൈത്താങ് എന്ന ലക്ഷ്യത്തോടെ അമ്പത് ശതമാനം സബ്സിഡിയിൽ ഇരുപത്തിയഞ്ച് പേർക്കാണ് ആട് വിതരണം ചെയ്യുന്നത്. ഗുണഭോക്തൃ വിഹിതമടക്കം രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് പദ്ധതി വിഹിതവും. എസ് സി വനിതകൾക്കായി എഴുപത്തി അഞ്ച് ശതമാനം സബ്സിഡിയിൽ അമ്പത് വനിതകൾക്കാണ് ആട് വിതരണം ചെയ്യുന്നത്. ഗുണഭോക്തൃ വിഹിതമടക്കം നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് പദ്ധതി വിഹിതം. ചടങ്ങിൽ തളിക്കുളം ഗ്രാമപഞ്ചായത്ത് vice president P K Anitha teacher, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൾ നാസർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Babu, ward മെമ്പർമാരായ I S Anilkumar, Shiji C K, Sumana Joshi, veterinary doctor Arya T S, Ramya Oya, Ramesh, ഗുണഭോക്താക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
അന്ന് ഒരുപാട് ആക്ഷേപങ്ങൾ ജനകീയാസൂത്രണ പ്രസ്ഥാനം കെട്ടിപ്പടുത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സമയത്ത് ഒരുപാട് ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ആ സർക്കാരിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ആടും കോഴിയും കൊടുക്കുന്ന ഒരു പദ്ധതിയായിട്ടാണ് ജനകീയാസൂത്രണ പ്രസ്ഥാനത്തെ കണ്ടത്. പക്ഷെ നമ്മുടെ ലക്ഷ്യം വലുതായിരുന്നു. നമുക്കെല്ലാം പുറത്തു നിന്നാണ് വരുന്നത്. കോഴിമുട്ടയാണെങ്കിലും കോഴിയാണെങ്കിലും ആടാണെങ്കിലും മാംസങ്ങളാണെങ്കിലും ഒക്കെ പുറത്തെ സംസ്ഥാനങ്ങളിലാണ് വരുന്നത്. അത് ഓരോ വീടുകളിലും നമ്മൾ അതിന്റെ സഹായങ്ങൾ നൽകിക്കൊണ്ട്, ആടാണെങ്കിലും പശുവാണെങ്കിലും കോഴിയാണെങ്കിലും നൽകിക്കൊണ്ട് നമ്മുടെ ഒരു സ്വയം പര്യാപ്തതയിലേക്ക് നീങ്ങുക എന്ന ലക്ഷ്യമാണ് അന്ന് സർക്കാരിനുണ്ടായത്.